ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാൽ പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ബ്രാഹ്മണേഭ്യോ നമസ്യാമോ യേസ്മദ്രൂപം ത്രയീമയം ബിഭ്രത്യാത്മസമാധാനതപസ്വാധ്യായ സംയമൈ. ശ്രീശുകസന്മുഖഗളിത ശ്രീഭാഗവതാമൃതഫലരസജ്ഞം ശ്രീഭാഗവതസുധീരം ശ്രീവൈദ്യലിംഗസദ്ഗുരും വന്ദേ. വസിഷ്ഠാദി മഹർഷിമാർ അവരുടെ ഗഹനമായ സമാധിയിൽ ദർശിച്ചവയും അപൗരുഷേയങ്ങളും സർവേശ്വരന്റെ ശബ്ദസ്വരൂപങ്ങളുമായ വേദമന്ത്രങ്ങളുടെ മഹത്വം ഭഗവൻ മഹിമ പോലെ തന്നെ വാക്കിനോ മനസ്സിനോ തന്നെ വിഷയമല്ല. വേദോ നാരായണ സാക്ഷാൽ എന്ന വാക്യം പ്രസിദ്ധമാണല്ലോ. സർവേഷ്ടപ്രദങ്ങളായ വേദമന്ത്രങ്ങളെ അറിവുള്ളവർ സർവേശ്വരനോടും കാമധേനുവിനോടും മറ്റുമാണ് ഉപമിക്കുന്നത്. ഓരോ വേദമന്ത്രാക്ഷരത്തിലും സർവദേവതാ സാന്നിധ്യമുണ്ടെന്ന് ഋചോ അക്ഷരേ പരമേ വ്യോമൻ യസ്മിൻ ദേവാ അധിവിശ്വേ നിഷേധു എന്ന ദീർഘതമ ഋഷി ദൃഷ്ടമായ മന്ത്രം ഉദ്ഘോഷിക്കുന്നു. ഋക്ക്, യജുസ്, സാമം, അഥർവം എന്നിങ്ങനെ വ്യാസമഹർഷിയാൽ നാലായി വിഭജിക്കപ്പെട്ട ഇത് ഓരോന്നും കാലഗതിയിൽ നൂറുകണക്കിന് ശാഖകളായി വികസിച്ചു എന്നത് പുരാണങ്ങളിൽ പുരാണങ്ങളിൽ നിന്ന് ശിഷ്യ ശിഷ്യ പ്രശിഷ്യേഭ്യ വേദാസ്തേ ശാഖിനോ ഭവൻ എന്നു തുടങ്ങിയ സൂക്തികളിലൂടെ വ്യക്തമാകുന്നുണ്ടല്ലോ. വേദത്തിലെ എല്ലാ മന്ത്രങ്ങളും സർവേശ്വര പ്രീതികരങ്ങളും സർവകാമപ്രദങ്ങളും ആണെന്നിരിക്കെ തന്നെ പുരുഷസൂക്തം, പവമാനസൂക്തം, ദേവദേവീ സൂക്തങ്ങൾ, വിവാഹഭാഗ്യരോഗശമനാദി ഉദ്ദിഷ്ട സൂക്തങ്ങൾ തുടങ്ങി ഓരോ മന്ത്രങ്ങളും സൂക്തങ്ങളും മണ്ഡലങ്ങളും വിശിഷ്യ പ്രത്യേക ഫലങ്ങളെ ഉപാസകന് നൽകുമെന്ന് ശൗ ശൗനക മഹർഷി തന്റെ ഋഗ്വിധാനം എന്ന ഗ്രന്ഥത്തിലൂടെ വെളിപ്പെടുത്തുന്നുണ്ട്. ഇവയിൽ വച്ച് ശ്രീനാരായണദൃഷ്ടമായ പുരുഷസൂക്തവും വസിഷ്ഠദൃഷ്ടമായ ഭാഗ്യസൂക്തവും അതിപ്രധാനമായി ഗണിച്ചു വരുന്നു. സർവസിദ്ധികൾക്കും ഈശ്വരാനുകൂല്യ രൂപമാകുന്ന ഭാഗ്യം പ്രധാനമാകയാൽ ഭാഗ്യത്തെ പ്രദാനം ചെയ്യുന്ന ഭാഗ്യസൂക്തോപാസന ഏറെ വിശിഷ്ടമാണെന്ന് പറയുന്നു. ഇത് നിത്യവും ഭാഗ്യസംഖ്യ, അതായത് പതിനാല് രൂപ ചൊല്ലി സേവിക്കുന്നത് സർവവിഘ്ന നിവാരണത്തിനും സർവ ആരംഭ ശുഭസമാപ്തിക്കും സർവേഷ്ടസിദ്ധിക്കും കാരണമാകുന്നതിനാൽ ശ്രീമദ് ഭാഗവതരസികൻ യശശരീരനായ ശ്രീ വൈദ്യലിംഗ ശർമ്മയുടെ പുണ്യസ്മൃതിക്കായി തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമിയുടെ പുണ്യസവിധത്തിൽ നടത്തപ്പെടുന്ന ഭാഗവതസത്രത്തിൻ്റെ സർവതോമുഖമായ സാഫല്യത്തിനായി ഇവിടെ ഗുരുകാരണവന്മാരെയും സകല ദേവതകളെയും സ്മരിച്ചുകൊണ്ട് ഈ ഭാഗ്യസൂക്തം ചൊല്ലുന്നു. ഓം പ്രാതരഗ്നിം പ്രാതരിന്ദ്രം ഹവാമഹേ പ്രാതർമിത്രാവരുണാഃ പ്രാതരശ്വിനാ പ്രാതർഭഗം പൂഷണം ബ്രഹ്മണസ്പതിം പ്രാതഃ സോമമുതരുദ്രം ഹുവേമാഃ പ്രാതർജിതം ഭഗമുഗ്രം ഹുവേമ വയം പുത്രമദിതേര്യോ വിധർത്താഃ ആധ്രശ്ചിദ്യം മന്യമാനസ്തുരശ്ചിദ്രാജാചിദ്യം ഭഗം ഭക്ഷീത്യാഹ ഭഗപ്രണേതർഭഗസത്യരാധോ ഭഗേമാന്ധിയമുദവാദദന്നാഃ ഭഗപ്രണോ ജനയ ഗോഭിരശ്വൈർഭഗപ്രനൃഭിർനൃവന്തസ്യാമാഃ ഉതേദാനീം ഭഗവന്തസ്യാമോദപ്രപിത്വ ഉതമധ്യേ അഹ്നാം ഉതോദിതാമഘവന്തസൂര്യസ്യ വയം ദേവാനാം സുമതൗ സ്യാമഃ. ഭഗ ഏവ ഭഗവ അസ്തു ദേവാസ്തേന വയം ഭഗവന്തസ്യാമാഃ തന്ത്രാ ഭഗ സർവ ഇജ്ജോഹവീതി സനോ ഭഗപുര ഏതാ ഭവേഹ സമാധ്വരായോഷസോ നമന്തദധിക്രാവേവ ശുചയേ പദായ അർവാചീനം വസുവിദം ഭഗന്നോ രഥമിവാശ്വാവാജിന ആവഹന്തു അശ്വാവതീർഗോമതീർന്ന ഉഷാസോ വീരവതീ സദമുച്ഛന്തു ഭദ്രാ ഘൃതം ദുഹാനാ വിശ്വതാഃ പ്രപീതായൂയം പാതസ്വസ്തിഭിः സദാ നഃ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.